വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ താനില്ലെന്ന് shashi tharoor MP ഹൈക്കമാൻഡിനെ ഔദ്യോഗികമായി അറിയിച്ചു. ആഴ്ചകൾക്ക് മുൻപ് ഡൽഹിയിൽ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇതോടെ തരൂരിനെ മുൻനിർത്തി മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ടിരുന്ന അഭ്യൂഹങ്ങൾക്ക് താൽക്കാലിക വിരാമമായി. അതേസമയം കേരളത്തിൽ പാർട്ടിക്ക് കരുത്തേകാൻ തരൂർ സജീവമായി രംഗത്തുണ്ടാകുമെന്ന് aicc സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് വരെ ആരും മുഖ്യമന്ത്രി പദമോഹം കോൺഗ്രസിൽ ആളിക്കത്തിക്കില്ല. ഇതും ഹൈക്കമാൻഡ് നിർദ്ദേശമായി നേതാക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ സ്വയം അവതരിപ്പിക്കാൻ പദ്ധതിയൊന്നുമില്ലെന്ന് തരൂർ നേതൃത്വത്തെ അറിയിച്ചു. തെരഞ്ഞെടുപ്പിൽ UDFന് എന്തെങ്കിലും തിരിച്ചടിയുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം തന്റെ തലയിൽ വരരുതെന്ന ജാഗ്രതയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. നഗരപ്രദേശങ്ങളിലും നിഷ്പക്ഷ വോട്ടർമാർക്കിടയിലും തരൂരിനുള്ള സ്വാധീനം പരമാവധി പ്രയോജനപ്പെടുത്താൻ രാഹുൽ ഗാന്ധിയും ഖാർഗെയും KPCCയോട് നിർദ്ദേശിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് വയനാട് നേതൃ ക്യാമ്പിൽ തരൂർ സജീവമായത്. സ്ഥാനാർത്ഥി നിർണയം പോലുള്ള നിർണായക തീരുമാനങ്ങളിൽ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ വിശ്വാസത്തിലെടുക്കണമെന്നും തരൂർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 50% യുവ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്ന വി.ഡി. സതീശന്റെ പ്രസ്താവനയിൽ മുതിർന്ന നേതാക്കളുമായി ചർച്ച വേണമെന്നും തരൂർ ആവശ്യപ്പെട്ടു. UDF അധികാരത്തിൽ വന്നാൽ തരൂരിന് അർഹമായ പരിഗണനകൾ നൽകും. നഗരപ്രദേശങ്ങളിലും ക്രൈസ്തവ നിഷ്പക്ഷ വോട്ടർമാർക്കിടയിലും തരൂരിനുള്ള സ്വാധീനം പരമാവധി ഉപയോഗിക്കും. അതിനിടെ കെസിയും തരൂരിന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തത വരുത്തി. തരൂർ കേരളത്തിലെ കോൺഗ്രസിന്റെ താരപ്രചാരകൻ ആയിരിക്കുമെന്നും വേണുഗോപാൽ പറഞ്ഞു. മുൻപ് മോദിയെ പുകഴ്ത്തിയ തരൂരിന്റെ നിലപാട് പാർട്ടിയെ വേദനിപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ തരൂരിന് കാര്യങ്ങൾ വ്യക്തമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിൽ നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്നും അത്തരമൊരു തർക്കം CPM സൃഷ്ടിയാണെന്നും കെസി പറഞ്ഞു. ഏറെ നാളായി congress നേതൃത്വവുമായി അകന്നു നിന്നിരുന്ന shashi tharoor പാർട്ടി ലൈനിലേക്ക് തിരിച്ചെത്തുന്നു എന്നതാണ് വസ്തുത. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നടന്ന congress നേതൃ ക്യാമ്പിൽ തരൂർ സജീവമായി പങ്കെടുത്തതോടെ നേതൃത്വവുമായുള്ള അസ്വാരസ്യങ്ങൾ അവസാനിച്ചതായാണ് സൂചന. മോദി അനുകൂല നിലപാടുകളുടെ പേരിൽ മുൻപ് ഉയർന്ന വിവാദങ്ങൾ ക്യാമ്പിലെ ചർച്ചകളോടെ മഞ്ഞുരുകി. അടിസ്ഥാനപരമായി പാർട്ടിയും താനും പറയുന്നത് ഒന്നാണെന്നും 17 വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം അനാവശ്യ തെറ്റിദ്ധാരണകളുടെ ആവശ്യമില്ലെന്നും തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രസംഗങ്ങളും എഴുത്തും കൃത്യമായി നിരീക്ഷിച്ചാൽ തെറ്റിദ്ധാരണകൾ മാറും. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി ഉണ്ടാകും, തരൂർ വ്യക്തമാക്കി. നിയമസഭയിലേക്ക് മത്സരിക്കുന്ന കാര്യത്തിൽ താൻ അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളെ കെ സി തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇതും കോൺഗ്രസിൽ ചർച്ചയാകും. അന്യമതസ്ഥരെ നിന്ദിക്കുന്നത് ഗുരുനിന്ദയാണെന്നും ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങൾക്ക് വിരുദ്ധമാണ് വെള്ളാപ്പള്ളിയുടെ വാക്കുകളെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗുമായി സീറ്റ് വിഭജനത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനിടെ മലപ്പുറത്തിന് പുറമെ മധ്യദക്ഷിണ കേരളത്തിലും ലീഗ് അധിക സീറ്റുകൾ ആവശ്യപ്പെടുമെന്നാണ് റിപ്പോർട്ട്. ഗുരുവായൂർ, തിരുവമ്പാടി, കുന്നമംഗലം, പേരാമ്പ്ര മണ്ഡലങ്ങൾ വച്ചുമാറ്റില്ലെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് കെ സി വേണുഗോപാൽ അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് സീറ്റ് കൂടുതൽ ചോദിക്കുന്നത് ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകളെ സ്വാധീനിക്കുമെന്നാണ് congress വിലയിരുത്തൽ.